പഴയ മനുഷ്യന്റെ മൂന്നാമത്തെ ജീർണതയാണ് സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത. എന്താണ് സത്യം? സത്യമെന്ന് പറയുന്നത് നിത്യതയാണ്, കടന്നു പോകാത്തതാണ്, എന്നും നിലനിൽക്കുന്നതാണ് സത്യം. ആ സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിന് കടന്നു പോകാത്ത ഒരു ജീവിതവുമായൊരു ബന്ധമുണ്ട് എന്ന ബോധ്യത്തിന്റെ അഭാവത്തെയാണ് സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത എന്ന് പറയുന്നത്. അച്ഛൻ ആവർത്തിക്കാം. ഒരു നിത്യതയുണ്ട്. നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തികളുടെയും ഡയറക്ഷൻ, ലക്ഷ്യം ഈ നിത്യതയാണെന്നുള്ള ബോധമുണ്ടല്ലോ. നീ പഠിക്കുന്നത്, നീ ജോലിക്ക് പോകുന്നത്, നീ വിവാഹം കഴിക്കുന്നത്, നീ നിന്റെ കുടുംബത്തെ പോറ്റുന്നത്, നീ എന്ത് ചെയ്യുന്നതിനും ഈ നിത്യതയുമായുള്ളൊരു ബന്ധമുണ്ടെന്ന്, നീ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണെന്നുള്ള മറവി. പ്രിയപ്പെട്ടവരെ, നമ്മൾ വ്യത്യസ്തങ്ങളായ ജോലികളിൽ ഏർപ്പെടുമ്പോഴും, നിങ്ങൾ കുടുംബജീവിതം നയിക്കുമ്പോഴും, അച്ഛൻ പൗരോഹിത്യ ജീവിതം നയിക്കുമ്പോഴും, സന്യാസിനികളായിട്ടുള്ളവർ സന്യാസ ജീവിതം നയിക്കുമ്പോഴും നമ്മളെല്ലാവരും നിത്യതയിലേക്കുള്ള യാത്രയിലാണെന്ന ബോധ്യത്തെയാണ് സത്യത്തെക്കുറിച്ചുള്ള ബോധമെന്ന് പറയുന്നത്. ഈ ബോധമില്ലാത്തതിനെയാണ് സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത എന്ന് പറയുന്നത്. പഠിക്കുന്നവർ വിചാരിക്കുന്നു പഠനമാണ് ജീവിതം. കുഞ്ഞേ, പഠനമല്ല ജീവിതം. ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവർ വിചാരിക്കുന്നു ജോലിയാണ് ജീവിതം. ജോലി ചെയ്യുന്നവര്, ജോലിയല്ല ജീവിതം. കുഞ്ഞുങ്ങളെ നോക്കുന്നവർ, മക്കളെ വളർത്തുന്നവർ വിചാരിക്കുന്നു മക്കളെ വളർത്തുന്നതാണ് ജീവിതം. അല്ല, മക്കളെ വളർത്തുന്നതല്ല ജീവിതം. ജീവിതമെന്ന് പറയുന്നത് നിത്യതയിലേക്കുള്ള യാത്രയാണ്. ഇത് മറക്കുന്നതിനെയാണ് സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത എന്ന് പറയുന്നത്. പഴയ മനുഷ്യന്റെ മൂന്നാമത്തെ ജീർണത. ഈ ജീർണത നമുക്കുണ്ട്.